ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാൻ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള അബായ ലോങ് ടോപ്പിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കുറച്ച് ഡിഫറെന്റ് ആയിട്ട്. നമ്മൾ അധികവും ഒരു പ്രിന്റ് ടൈപ്പ് അബായ ലോങ് ടോപ്സ് ആണ് കുറച്ചായിട്ട് കൊണ്ടുവരാറുള്ളത്. സോ അതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് കൊണ്ടുവരുമെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള അബായ ലോങ് ടോപ്സ് ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു പീച്ച് പിങ്ക് ഷെയ്ഡ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള റബ്ബർ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമ്മുടെ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ടോട്ടൽ 7 കളേഴ്സ് ആയിട്ടുള്ളതാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്, ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. സോ ഫസ്റ്റ് വൺ തന്നെ ഒരു ബേജ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. സോ നമുക്ക് വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആണ് കേട്ടോ. സ്ലീവൊക്കെ നല്ല ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ പോർഷനിൽ ബട്ടൺ വരുന്നുണ്ട്. Then full button openable ആണ്. സോ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഹിഡൻ ആയിട്ടുള്ള ബട്ടൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബട്ടൺ ഉണ്ടെന്ന് അറിയില്ല. അതുപോലെ തന്നെ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്, നല്ല ഷെയ്ഡ്സും ആണ് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ വർക്കൊക്കെ റബ്ബർ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഭംഗി മാത്രമല്ല ക്വാളിറ്റി ഉണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, പെട്ടെന്നൊന്നും കേടുവരില്ല. നമുക്ക് അത്യാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഫ്ലെയർഡ് ആയിട്ടാണ് വരുന്നത്. Then next one വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും കേട്ടോ ഏത് വാങ്ങണമെന്ന്. ഇതിനു മുമ്പ് വാങ്ങിയവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വളരെ അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ വരുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. Then നമുക്കിതിൻ്റെ കൂടെ ലൂപ്സ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. പർദ്ദ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഫ്രീ ആയിട്ട് ഞാൻ വെയർ ചെയ്ത പോലെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ടൈ ചെയ്തിട്ട് നമുക്ക് ഗൗണ് പോലെ വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്.
എല്ലാ അടിപൊളി കളേഴ്സാണ് കേട്ടോ. എനിക്ക് തന്നെ കൺഫ്യൂഷനായി ഏതാ നല്ല കളർ ചൂസ് ചെയ്യാന്ന്. നിങ്ങൾക്കും ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ താഴത്തെ പോർഷനിലും നല്ലൊരു വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. നമുക്ക് അത്ര പെട്ടെന്നൊന്നും കിട്ടാത്തൊരു ഷെയ്ഡാണിത്. സോ അതിലാണ് നമ്മുടെ ഈ ഒരു ന്യൂ ട്രെൻഡിങ് ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ നമുക്ക് നയലടിക്കാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. Then next one ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണല്ലേ? നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു XXL ആണ് കേട്ടോ. ലാർജ് XL XXL ആണ് സൈസ് വരുന്നത്. നമുക്ക് കൂടുതൽ മെസ്സേജസ് വരാറുണ്ട് ലാർജ് സൈസ് കൊണ്ടുവരുമെന്ന്. സോ നല്ലൊരു ചാൻസ് ആണ്, മിസ് ചെയ്യരുത് കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. Then ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ലാസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡാണ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. എല്ലാം നല്ല കളർ ചാർട്ടാണ് കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ ആവും ഏത് കളർ ചൂസ് ചെയ്യണമെന്ന്. അത്രയും നല്ല ഷെയ്ഡ്സ് ആണ് എല്ലാതും വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1095 രൂപയാണ് കേട്ടോ. 1095 ആണ് പ്രൈസ് വരുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ്. കേരളത്തിലുള്ളവരാണെങ്കിൽ ഈ ഒരു പ്രൈസ് കൊണ്ട് തന്നെ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. നമുക്ക് ഓൾ ഇന്ത്യ ഹോം ഡെലിവറി കൂടി അവൈലബിൾ ആണ് കേട്ടോ. സോ നല്ലൊരു ചാൻസ് ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ പറ്റാവുന്നവരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് നമുക്ക് all India home delivery available ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon, bye.